ഇതിന് റേറ്റ് എത്ര വരുന്നത്?
ഇത് അമ്പത് റുപ്യ ഇട്ടാൽ കൊടുക്കും.
അമ്പത് റുപ്യക്ക് രണ്ടായിരത്തി നാല് ഒപ്ട്ര. ഈ ഫിനാൻസ് കാര്യങ്ങളൊന്നുമില്ല, റെഡി ക്യാഷ് നമുക്ക് ഒപ്ട്ര ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. അമ്പത് റുപ്യക്ക് നമുക്ക് ടാക്സി പെർമിറ്റുള്ള അമേസ് ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. നാൽപ്പത് റുപ്യ നമുക്ക് ദേ ഇവിടുന്ന് ഇയോൺ ഇറക്കി കൊണ്ടാം. നാൽപ്പത്തഞ്ച് റുപ്യ ഇ എം ഐ ഒന്നുമില്ല, വെറും നാൽപ്പത്തഞ്ച് റുപ്യ നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. എയ്റ്റ് ഹൺഡ്രഡ്. അമ്പത് റുപ്യ നമുക്ക് ഇതേ I ten grand ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടാം. അമ്പത് റുപ്യ നമുക്ക് ഇതേ കാറ്റൻ ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. വരുന്നത് അമ്പത് റുപ്യ നമുക്ക് ഡിസൈർ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. NANBANS FOOD AND TRAVEL പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വീൽസ് ആൻഡ് ഡീൽസ് എന്നുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരുപാട് കാറുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ first down payment E M I ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ചെറിയ ലോ ബഡ്ജറ്റ് ഇ എം ഐയിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും നല്ല അത്യാവശ്യം നല്ല വൃത്തിയും ക്വാളിറ്റിയുള്ള വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ അർഷാദ് ഖാ. അർഷാദ് ഖാ, welcome my YouTube channel.
Okay, thank you.
അപ്പോൾ നമ്മളെ ഫസ്റ്റ് വണ്ടി സാൻഡ്രോ ആണ്. ഇത് എത്ര മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനൊന്ന്,
രണ്ടായിരത്തി പതിനൊന്ന്. ഓണർഷിപ്പ്
മൂന്നാമത്തെ ഓണം.
മൂന്നാമത്തെ ഓണർഷിപ്പ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് ഒന്നേകാല്.
ഒന്നേകാല്. ഒന്നേകാല്. രണ്ടാ ഫസ്റ്റ് മൂന്നാമത്തെ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. വണ്ടീൻ്റെ സൈഡ് ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം, ഇൻറ്റീരിയർ സാധനം ഒന്ന് കാണിച്ചു തരാം. പക്കാ നീറ്റായിട്ടാണ് ഇൻറ്റീരിയർ കണ്ടിട്ടുള്ളത് കണ്ടോ. ടു ഡോർ പവർ വിൻഡോ വരുന്നത് അല്ലേ? ഇത് നമുക്ക് ഫി ആ ഗിയർലെസ് ഓപ്ഷനാണ്.
ഗിയർലെസ്സോ?
നമുക്കിത് ഫിനാൻസ് കിട്ടുമോ വണ്ടി?
ഫിനാൻസ് ഇല്ല.
ഫിനാൻസ് ഇല്ല. നമുക്ക് ഏതൊക്കെ ഫിനാൻസ് ഇവിടെ ചെയ്യണേ?
ഇവിടെ ഒരു ഇരുപതോളം ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് ഉണ്ടല്ലേ? എത്ര മുതൽ ഫിനാൻസ് കൊടുക്കണേ? എത്ര ഇയർ?
പന്ത്രണ്ട് പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മുതൽ കൊടുക്കുന്നുണ്ടല്ലേ? ഇത് എത്ര വണ്ടീൻ്റെ റേറ്റ് പറഞ്ഞു നമ്മൾ?
ഇത് ഒന്നേകാല്.
ഒന്നേകാല്. ഒന്നേകാല് റുപ്യ ഫിനാൻസ് കിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പ്. വണ്ടി നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്യുക. അതിൻ്റെ ലൈവ് ഫോട്ടോസ് വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഗയ്സ്, അടുത്ത നമുക്കൊരു ഇയോൺ ഇരിപ്പുണ്ട്. ഇതൊക്കെ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
സ്പോർട്സ്. അപ്പോൾ എത്ര സി സി? ആയിരം സി സിയാ?
ആയിരം സി സി.
ആയിരം സി സി വരുന്നത് കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ ഈ വണ്ടിയില്ലേ? ആയിരം സി സി സ്പോർട്സ് വളരെ കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ
ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ്.
എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
എയർ ബാഗ് വരുന്നത് ടു രണ്ട് സൈഡ് വരുന്നുണ്ടോ?
One side
ഒരു ഒറ്റ സൈഡ്, ഡ്രൈവിംഗ് സൈഡ് മാത്രം വരുന്നത്. ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Ownership single ownership.
ownership single, forty thousand ഓടി.
Forty thousand ഓടിയിട്ടുള്ളൂ വണ്ടി. നമുക്ക് ഫിനാൻസ് ചെയ്യാലോ?
അത് ചെയ്യാം.
എത്ര രൂപ ഇറക്കാൻ പറ്റും?
അതൊരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
നാൽപ്പത് റുപ്യക്ക് ഇറക്കാം. വണ്ടീൻ്റെ റേറ്റ് വരുന്നത് എത്ര?
രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് എഴുപത്തഞ്ച്. നാൽപ്പത് റുപ്യ നമുക്ക് ദേ ഇവിടുന്ന് ഇയോൺ ഇറക്കി കൊണ്ടുപോകാം. രണ്ട് എഴുപത്തഞ്ച് വണ്ടിയുടെ റേറ്റ് വരുന്നത്. ടയറൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ്. ഇങ്ങനെ ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എയർ ബാഗ് ഉണ്ട്.
ഇന്ത്യയിലും കാര്യങ്ങളും പക്കാ നീറ്റാണ്. ഇത് എയർ ബാഗിൻ്റെ കൊടുത്തിട്ടുണ്ട്. ആയിരം സി സി ആണ് വരുന്നത്. ഏറ്റവും ടോപ്പ് മോഡലാണ് വരുന്നത്, full option model. Back sensor വരുന്നുണ്ട്, ഇത് റിവേഴ്സ് സെൻസർ റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്.
സെൻസറുണ്ട്, സെൻസറുണ്ട്.
ഇതതിൻ്റെ ഡിക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. പക്കാ നീറ്റ് ആൻഡ് കേട്ടോ, സ്റ്റെപ്പിന് പോലും ഉപയോഗിക്കാത്ത വണ്ടിയാണ്.
ഇത് സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നല്ല വണ്ടിയാണ്.
ഉള്ളൊക്കെ അത്രയും പക്കാ നീറ്റായിട്ട്. നമുക്ക് എത്ര വരെ ലോണ് കയറും?
രണ്ടേകാല് വരെ ലോൺ കയറും.
രണ്ടേകാല് വരെ ലോൺ കയറും. വണ്ടി റേറ്റ് എത്ര പറഞ്ഞത്?
രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് എഴുപത്തഞ്ച്. നാൽപ്പത് റുപ്യ നമുക്ക് ഈ ലോൺ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഗൈസ്, ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ് എയ്റ്റ് ഹൺഡ്രഡ്. ഇത് എഞ്ചിൻ ഏതാ വരുന്നത്?
ഇത് കാർബറേറ്റർ.
കാർബറേറ്റർ എഞ്ചിനാണ്. എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല്. Ownership
Ownership third.
Third ownership. എത്ര കിലോമീറ്റർ ഓടിയുണ്ട് ഏകദേശം?
ഇത് ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വേണ്ട കണ്ടീഷൻ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ടച്ച് ചെയ്തിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. പക്ക ബോഡി ബോഡിയൊക്കെ പക്കല്ലേ? നിങ്ങൾ ഫ്ലഡായ വണ്ടി ഒന്നും എടുക്കൂലല്ലോ, ആക്സിഡന്റ് ഒന്നും എടുക്കൂലല്ലോ.
ഇതെല്ലാം പറയാം. ഫ്ലഡ് ഇല്ല, ഇല്ല, ഒന്നുമില്ല. നല്ല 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 ബോഡി.
ആ അപ്പോൾ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടി, നല്ല ബോഡി. എ സി വരുന്നില്ലേ? ഇത് എ സി working ആണോ?
എ സി ആ വർക്കിംഗ്.
ഒക്കെ വർക്കിംഗ് ആണ്. ഇത് ബാക്ക് സൈഡ് ജസ്റ്റ് കാണിച്ചിരിക്കാനെല്ലാം തുറന്ന് കാണിച്ചു തരുന്നുണ്ടാ. പക്ക നീറ്റ്, ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. ബാക്ക് സൈഡ് കാണിച്ചു തരാം. എത്ര വണ്ടിയുടെ റേറ്റ് പറഞ്ഞേ?
ഇത് നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം റുപ്യ. നാൽപ്പത്തഞ്ച് റുപ്യക്ക് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് ഇവിടെ ഇറക്കി കൊണ്ടുപോകാം.
കംപ്ലൈൻ്റ് ഇല്ലാത്ത വണ്ടിയാണ്.
കംപ്ലൈൻറ്റ് ഒന്നുമില്ല, പക്ക കാർബറേറ്റർ എഞ്ചിൻ വരുന്നതാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നാൽപ്പത്തഞ്ച് റുപ്യ ഇ എം ഐ ഒന്നുമില്ല, വെറും നാൽപ്പത്തഞ്ച് റുപ്യ നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം എയ്റ്റ് ഹൺഡ്രഡ്. അടുത്ത നമുക്കൊരു ഗ്രാൻഡ് I ten ഇരിപ്പുള്ളത്. ഇത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് Magna optional, air bag വരുന്ന, രണ്ടും എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ Magna optional air bag. ആ മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മുപ്പത്തേഴായിരം കിലോമീറ്റർ ആകെ ഓടും. അതിൻ്റെ ക്വാളിറ്റി വണ്ടി കാണുന്നുണ്ട്. കമ്പനി സർവീസ് ഒക്കെ ആയിരിക്കും അല്ലേ?
ഫുള്ള് സർവീസ്
ഫുള്ള് കമ്പനി ടയറൊക്കെ നല്ല തൊണ്ണൂറ് പെർസെൻറ്റ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയൊരു സ്ക്രാച്ച് അവിടെ ഇവിടെയൊക്കെ ചെടിമേലും ഇവിടെ വരുന്നത് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ മാത്രമേ ഉള്ളൂ. I ten grand Magna അല്ലേ?
മാഗ്ന പെട്രോൾ.
മാഗ്ന. അത് ഡീസലാണ് വരുന്നത്, പെട്രോള്. ഇത് നമ്മൾക്ക് എത്ര റുപ്യ ഇറക്കാൻ പറ്റും?
ഇത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പത് റുപ്യ നമുക്കിത് I ten grand ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടാം. അമ്പത് റുപ്യ ഗ്രാൻഡ് I ten ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടിയുടെ റേറ്റ് വരുന്നത് നാല് നാൽപ്പത് വരുന്നത്.
നാല് നാൽപ്പത്.
നമുക്ക് എത്ര റുപ്യ ലോൺ കയറും?
അത് നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ എമൗണ്ട് ലോൺ കയറാം.
ഫുൾ എമൗണ്ട് കയറും. ഫുൾ എമൗണ്ട് ലോണും കയറും വണ്ടി കേട്ടോ. നല്ല അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിന് ഉൾസൈഡ് ഒന്ന് കാണിച്ചു തരാം, ഇന്ത്യയിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടു എയർ ബാഗ് വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുള്ളത്. ഗൈസ്, അടുത്ത നമുക്കൊരു ഹോണ്ട അമേസ് ഉണ്ട്. അത്യാവശ്യം വരുമാനത്തിനൊക്കെ പറ്റിയ ഒരു വണ്ടിയാണ്. ടാക്സി പെർമിറ്റ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. ഇത് എത്ര മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിള്.
രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കിലോമീറ്റർ ഏകദേശം ഓടിണ്ടാവും?
ഇത് രണ്ട് തൊണ്ണൂറായി.
രണ്ടേ തൊണ്ണൂറ്. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നിലവിൽ ഫുള്ള് കമ്പനി കമ്പനി
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ? കമ്പനി ടെസ്റ്റ് എങ്ങനെ വരുന്നതിൻ്റെ?
ഫസ്റ്റ് പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പറാണ്, പുതിയ പേപ്പറാണ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടി. നമുക്ക് ലോൺ ചെയ്യാലത് എത്ര പേരെ ചെയ്യാം?
ആ ലോൺ കിട്ടും. ഇത് രണ്ടേകാല് കിട്ടും.
രണ്ടേകാല്. വണ്ടീൻ്റെ റേറ്റ് വരുന്നത് രണ്ട് എഴുപത്തഞ്ച്.
ഇത് രണ്ട് എഴുപത്തഞ്ച്.
നമുക്ക് എത്ര റുപ്യേൻ്റെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും?
അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ
അമ്പത് റുപ്യ. അമ്പത് റുപ്യക്ക് നമുക്ക് ടാക്സി പെർമിറ്റുള്ള അമേസ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും ഗൈസ്. അതിൻ്റെ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഓപ്പൺ ആണോ?
ഓപ്പൺ ഓപ്പൺ.
ഓപ്പൺ ആണ്, ജസ്റ്റ് കാണിച്ചു തരാം.
പക്ക neat and quality single ownership വണ്ടിയാണത്. സീറ്റൊക്കെ പക്ക സീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടികളാണ്. ബാക്ക് സൈഡ് കാണിച്ചു തരാം. നമുക്ക് ഇനി അടുത്ത വണ്ടിയിലോട്ട് പോവാം. നിങ്ങൾ വരുമ്പോൾ വണ്ടീൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ ലൈവായിട്ട് ഷെയർ ചെയ്ത് തരും, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. അടുത്ത നമുക്കൊരു ഷവർലൈറ്റിൻ്റെ സ്പാർക്ക് ഇരിപ്പുണ്ട്. ഇത് എത്രയൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
പതിനൊന്ന് പന്ത്രണ്ട് registration. Ownership
Ownership third.
third ownership. Kilometre എത്ര ഉണ്ടാവും?
അത് എഴുപത്തി നാല്.
എഴുപത്തിനാല്. ചെറിയൊരു ചെറിയ ടച്ച് ചെയ്താൽ മതി പെയിനും കാര്യങ്ങളൊക്കെ.
ആ, ചെറിയ
ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫ്ലഡ് വണ്ടി ഒന്നുമില്ലല്ലോ. ബാക്ക് സൈഡ് കാണിച്ചു തരാം. നമുക്ക് ലോൺ കയറുമോ? പന്ത്രണ്ട് കിട്ടൂല, ഷെവർലെ കിട്ടൂല.
ലോൺ ഷവറിലെ കിട്ടില്ല.
നമുക്ക് എത്ര വണ്ടി റേറ്റ് പറഞ്ഞേ?
എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം റുപ്യ. ലോണോ കാര്യങ്ങളൊന്നുമില്ല. പന്ത്രണ്ട് മോഡൽ ഷെവർലെ സ്പാർക്ക് നമുക്ക് എൺപത്തയ്യായിരം രൂപ കൂടി നിരക്കി കൊണ്ടാൻ പറ്റും ഗൈസ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ പക്ക ക്വാളിറ്റി ആയിട്ട് ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വണ്ടി തരുമ്പോൾ സർവീസ് ചെയ്ത് വാട്ടർ സർവീസ് ചെയ്ത് പോളിഷ് ചെയ്ത് വണ്ടി നമുക്ക് തരുള്ളൂ, ഡെലിവറി ചെയ്യുള്ളൂ. ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തട്ടല് മുട്ടല് തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എൽ ടി വേരിയൻ്റാണ് വരുന്നത് ഗൈസ്. അടുത്ത നമുക്കൊരു ആൾട്ടോ കാറ്റൻ ഇരിപ്പുണ്ട്, white colour, K L thirty two ആണ് രജിസ്ട്രേഷൻ വരുന്നത്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് K ten V X I.
V X I V X I ആ ടു ഡോർ പവർ വിൻഡോ വരുന്നത്. A C power steering two door power window വരുന്നത്. V X I one litre engine, ആയിരം സി സി ആണ് വരുന്നത്.
One litre engine, one litre.
എത്ര ഓണർഷിപ്പ്?
ഇത് സെക്കൻഡ് ഓണർ, അമ്പത്തേഴായിരം കിലോമീറ്റർ.
സെക്കൻഡ് ഓണർ, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. വണ്ടിയുടെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഒക്കെ നീറ്റായിട്ട് ഒരു വണ്ടി നിങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എത്ര രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും?
ഇത് അമ്പത് രൂപ.
അമ്പത് റുപ്യ. അമ്പത് റുപ്യ നമുക്ക് ഇതേ കാറ്റന് ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടീൻ്റെ റേറ്റ് എത്ര തന്നെ?
രണ്ട്
രണ്ട് റുപ്യ. അമ്പത് റുപ്യേൻ്റെ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. രണ്ട് റുപ്യാണ് പറഞ്ഞത്, രണ്ട് ലക്ഷം റുപ്യ വണ്ടീൻ്റെ റേറ്റ് പറഞ്ഞത്. നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. എത്ര റുപ്യ ലോൺ കയറും?
ഒന്നര.
ഒന്നര കയറും ലോണ്. അപ്പോൾ അമ്പത് റുപ്യ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോകാനും പറ്റും. ഇന്റീരിയറൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലിരിക്കണത്. അടുത്ത നമുക്കൊരു സ്വിഫ്റ്റ് ഡിസയർ ഇരിപ്പുണ്ട്, കെ എൽ അമ്പത്തെട്ട്. എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനാറ് V X I petrol.
രണ്ടായിരത്തി പതിനാറ് model വണ്ടിയാണ്. V X I petrol variant വരുന്നതാണ്. ഇത് ഫോർ ഡോർ പവർ വിൻഡോ അല്ലേ വരുന്നത്?
അതെ അതെ.
ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ഉണ്ടാവും?
ഇത് സെക്കൻഡ് ഓണർ, കമ്പനി സർവീസാണ്.
സെക്കൻഡ് ഓണർ. എത്ര കിലോ? Company service. Kilometre
kilometre എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ, കമ്പനി സർവീസാണ് വരുന്നത്. ദേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി കേട്ടോ. ബാക്ക് സൈഡും ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ പക്ക ആൻഡ് ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. സീറ്റ് കവറൊന്നും തൊട്ടില്ല, നല്ല neat and quality seat cover ഇരിപ്പുണ്ട്. നമുക്ക് കാം ഇവിടെ ഇപ്പോൾ ഞാൻ ലോൺ ചെയ്യാന്ന് വിചാരിച്ചോ, ഞാൻ എന്തൊക്കെ I D കൊണ്ടുവരണം?
ആ, ആധാർ, പാൻ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആറ് മാസത്തെ, കരടിച്ച റെസിപ്റ്റ്, അതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്.
ആ ആറ് മാസത്താ. ആ എത്ര ദിവസം കൊണ്ട് ലോൺ പാസ്സാവും? അങ്ങനെയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എല്ലാ എമൗണ്ടും കിട്ടും.
മൂന്ന് ദിവസം.
ആണ്,
മൂന്ന് ദിവസം കഴിഞ്ഞാൽ വണ്ടിയുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കസ്റ്റമറുടെ അടുത്ത് നിന്ന് അഗ്രിമെന്റ് സൈൻ ചെയ്താൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഇത് എത്ര രൂപ ഇറക്കാൻ നമുക്ക്?
ഇത് അമ്പത് രൂപ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നാലരയാണ് വില.
അമ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റും. നാലരയാണ് വണ്ടീൻ്റെ, നാല് അമ്പത് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. അമ്പത് റുപ്യ നമുക്ക് ഡിസൈർ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. കേസ് അടുത്ത നമുക്കൊരു ഗ്രാൻഡ് ഐട്ടൺ ഇരിപ്പുണ്ട്, കെ എൽ ഫോർട്ടി വണ്ണ്. ഇത് എത്രയൊക്കെ മോഡൽ?
രണ്ടായിരത്തി പതിനാല് Asta optional petrol automatic
Petrol automatic Asta വരുന്നത്. വൺ ട്വൻ വൺ പോയിൻറ്റ് ടു അല്ലേ വരുന്നത്?
one point two Kappa.
Kappa Kappa എഞ്ചിനാണ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് ഒന്ന് ഒന്ന് നാൽപ്പതായി.
ഒന്നേ നാൽപ്പത് ഓടി ഉണ്ട്. Ownership Second ownership.
Second second owner.
ഇതിൻ്റെ വണ്ടി സൈഡിൻ്റെ കാണിച്ചു തരാം. അലോയ് വീൽ വരുന്നുണ്ട്, കമ്പനി അലോയ് വീലാണ് വരുന്നത്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. പുഷ് ബട്ടൺ വരുന്നത്, പുഷ് ബട്ടണാണ് വരുന്നത്.
അതെ,
കമ്പനി അലോയ് വീൽ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ ചെറിയൊരു ടച്ചപ്പ് ചെയ്താൽ മതി. വണ്ടിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. വണ്ടി നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ വന്ന് വണ്ടി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് മാത്രം വണ്ടി എടുക്കുക. ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഇതൊക്കെ എത്ര രൂപ ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് അത്യാവശ്യം ഫുൾ ലോൺ കയറാൻ കയറ്റി വിടാം.
ഫുൾ ലോണ് എത്ര ഏകദേശം നല്ല എത്ര രൂപ ഇറക്കാൻ പറ്റും നമുക്ക്?
ഇതിൻ്റെ വില ഉദ്ദേശിക്കണത് മൂന്നേകാലാണ്.
മൂന്നേ കാല്. അപ്പോൾ ഫിനാൻസ് കിട്ടും.
മൂന്നേകാലും ഫിനാൻസ് പാസ്സാവും.
ആ ഫുൾ എമൗണ്ട് നമുക്ക് ഫിനാൻസും കിട്ടും. ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. റിമോട്ട് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഇന്റീരിയർ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത നമുക്കൊരു സാധാ ഐട്ടൺ ഇരിപ്പുണ്ട്. ഇതൊക്കെ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന്. എത്രാമത്തെ ഓണർഷിപ്പാ? ആ നാലാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് നാലായി, ഫോർ ഓണർ.
തൊണ്ണൂറ്റിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഡീസലോ പെട്രോളാ?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. ഇതിന് സൈഡ് മാഗ്ന വരുന്നത്, ഓപ്ഷൻ വേരിയൻറ്റ് വരുന്നത്.
മാഗ്ന.
ഇതിന് ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓപ്പൺ ആണോ ഇന്റീരിയർ?
അതെ.
എല്ലാ വണ്ടിയും ഇന്റീരിയർ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റി. എഞ്ചിൻ സൈഡൊക്കെ പക്ക ഗ്യാരണ്ടിയോട് വിട്ട് നമുക്ക് വണ്ടി തരാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, തട്ടലും മുട്ടലും ഒന്നുമില്ല, തുരുമ്പ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ഫിനാൻസ് കിട്ടില്ലല്ലോ?
ഫിനാൻസ് കിട്ടില്ല.
കിട്ടില്ല. നമുക്ക് എത്ര പെണ്ണ് ഇറക്കാൻ പറ്റും?
ഇത് നമ്മുടെ ചോദിക്കുന്ന വില വൺ ഫോർട്ടി, ഒന്ന് നാൽപ്പത്.
വൺ ഫോർട്ടി, ഒന്നേ നാൽപ്പതാണ്. ഒന്നേ നാൽപ്പത് എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ?
ആ,
ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തൊരു മാഗ്ന ഓപ്ഷനാണ് വരുന്നത്. പെട്രോൾ വണ്ടി ഒന്നേ നാൽപ്പതിന് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. എന്തെങ്കിലും റേറ്റ് കാര്യം കുറച്ച് തരും. ഈ നമുക്കൊരു വാഗണർ ഇരിപ്പുണ്ട്. ഇത് എത്ര മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പത്ത് രജിസ്ട്രേഷൻ,
ഒമ്പത് മോഡൽ, പത്ത് രജിസ്ട്രേഷൻ. കിലോ കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം,
തൊണ്ണൂറ്റി രണ്ടായിരം. ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് തേർഡ്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ വരുന്നത്. രണ്ടായിരത്തി പത്ത് പത്ത് ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ അല്ലേ? ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. ഇത് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് ഒന്ന് ഓടി ഓടി കാണിച്ചു തരാണ്. ഈ ബാഗും സൈഡ് ബാക്ക് സൈഡ് ചെറിയ ചെറിയ ടച്ചപ്പ് ചെയ്താൽ മതി. വേറെ തട്ടലോ മുട്ടലോ ഫ്ലഡോ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ടു ഡോർ പവർ വിൻഡോ വരുന്നത്. ഏതാ വേരിയന്റ് വരുന്നത്?
L X I.
L X I, A C power steering, two door power window വരുന്നുണ്ട്. ഇന്റീരിയർ കാണിച്ചു തരാം. ബാക്ക് സൈഡ് സീറ്റ് മടക്കിയിട്ടൊക്കെയാണ്. പുറത്തേക്ക് നിർത്തി തരാം. പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഇരിക്കണ. ഇന്റീരിയറും അല്ല ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ടോ? അല്ല, കമ്പനി വന്ന സാധനം തന്നെ അല്ലേ?
അതെ അതെ.
നമുക്ക് എത്ര രൂപ ചോദിക്കണേ?
ഇത് ഒന്നര
ഒന്നര. ഒന്നേ അമ്പതിന് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എന്തെങ്കിലും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ഒന്നര നമുക്ക് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഒന്നേ അമ്പത് വണ്ടി റേറ്റ് പറഞ്ഞത്. എൽ എക്സ് ഐ വേരിയന്റ് വരുന്നത്. ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ. നമുക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടും. ഒന്നേ അമ്പതിന് എന്തെങ്കിലും കുറച്ച് കിട്ടും വണ്ടി. കേസ് നമുക്കൊരു ഷെവർലൈറ്റിൻ്റെ ഒപ്ട്ര ഇരിപ്പുണ്ട്. ഒരുപാട് പയ്യന്മാരും മോഡിഫൈ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്. ഒരുപാട് മോഡിഫൈയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടി. അലുവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എത്ര മോഡൽ ഒപ്ട്രാ?
ഇത് രണ്ടായിരത്തി നാലാണ് മോഡല്, ഇത് മാർക്കോസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്, ഗായകൻ മാർക്കോസ്.
ആ ആ മാർക്കോസ് യൂസ് ചെയ്യുന്ന വണ്ടി, രണ്ടായിരത്തി നാല് മോഡൽ പെട്രോൾ വേരിയന്റ്.
പെട്രോൾ വേരിയൻ്റ് ആണ്, രണ്ടായിരത്തി നാല് മോഡൽ.
അപ്പോൾ ഇത് എത്രാമത്തെ ഓണർഷിപ്പാണ്? First owner, second owner ആയിട്ടുണ്ട്.
Ownership second owner, full load വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലോയ്‌വീലും കാര്യങ്ങളൊക്കെ വരുന്നുള്ള വണ്ടിയാണ്. ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു. രണ്ടായിരത്തി നാലാണെങ്കിൽ പക്ഷേ അതിൻ്റെ ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടെങ്കിൽ മനസ്സിലാവും. പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലെ വണ്ടി ഇരിക്കണത്. ഫുള്ള് സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ലെതർ സീറ്റ് വരുന്നുണ്ട്.
ലെതർ സീറ്റ് വരുന്നതാണ്. ഡീസൽ, ഇത് പെട്രോളാ? പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
പെട്രോൾ പെട്രോൾ രണ്ടായിരത്തി നാലില് പെട്രോളുള്ളൂ, അതാണ് പെട്രോൾ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇലക്ട്രിക് പരമായിട്ട് എഞ്ചിൻ പരമായിട്ടും ഒക്കെ പക്കയല്ലേ?
അല്ല നല്ല
എല്ലാം പക്കയാണ്. നമുക്ക് വണ്ടീൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് അമ്പത് റുപ്യ ഇട്ടാൽ കൊടുക്കും.
അമ്പത് റുപ്യക്ക് രണ്ടായിരത്തി നാല് ഒപ്ട്ര. ഈ ഫിനാൻസ് കാര്യങ്ങളൊന്നുമില്ല. റെഡി ക്യാഷ് നമുക്ക് ഒപ്ട്ര ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. രണ്ടായിരത്തി നാല് പേരിൻ്റെ വരുന്നത്. ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ബാക്ക് സൈഡ് ഉണ്ടല്ലോ, K L zero seven Ernakulam വണ്ടി തന്നെയാണ് വരുന്നത്. ബാക്ക് സെൻസറും എല്ലാ കാര്യങ്ങളും പക്ക വർക്കിംഗ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അമ്പത് റുപ്യ നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടുത്തെ വണ്ടീൻ്റെ റേറ്റ് ഇ എം ഐ ഒക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ കാറിൻ്റെയും ബൈക്കിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ വരാണ്ട്. അതുപോലെ തന്നെ ലോറി ലോറികളൊക്കെ ഒരുപാട് ഷോപ്പിൽ നമുക്ക് പോയിട്ട് പ്രൈവറ്റ് വണ്ടി, ടാക്സി, അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുള്ള ഷോറൂമിൽ കയറി നമുക്ക് വീഡിയോ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണുമായിരിക്കും. അതായിരിക്കും ബായ്.